യുദ്ധത്തിൽ പോലും ധർമ്മം പരിപാലിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ ഈ കളിയിൽ ആ കളിയിൽ ആ കളിക്കുന്നു,
ഇത് പ്രഖ്യാപിതം ചതിന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കളിക്കുന്നത്,
നിങ്ങൾ നിങ്ങൾ ആ
അത് അറിഞ്ഞുകൊണ്ട് കളിക്കുന്നു.
അറിഞ്ഞുകൊണ്ട് കളിക്കുന്നു.
നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്ന ധർമ്മത്തിനോട് എനിക്ക് താല്പര്യമില്ലെന്നേ, എന്നാലും കളിക്കാമോന്നാണ് ചോദിക്കുന്നത്. ഞാൻ കള്ളക്കളി കളിക്കും, നിങ്ങൾക്ക് മനസ്സുണ്ടോ കളിക്കുക? ഇതാണ് വലിയൊരു ധിക്കാരമാണ് കാണിക്കുന്നത്. അപ്പുറത്തെ ധൃതരാഷ്ട്രത് കേട്ടുകൊണ്ടിരിക്കുക, ഭീഷ്മരിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ദ്രോണത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, കൃപരത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അശ്വത്ഥാമാവ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ എഴുന്നേറ്റ് പോയിക്കൂടെ? പോയില്ല. എന്താ പോകത്ത്? അതൊരു പ്രപഞ്ചഗതിയാണത്. നിങ്ങൾ ആർക്കും ഒന്നും ചെയ്യാനൊക്കില്ല പ്രപഞ്ചഗതിയിൽ. എത്ര കേമന്മാരുണ്ടായാലും എന്താ, ആ കേമന്മാരുടെ എല്ലാം പുറത്തേക്ക് അടിയന്തരാവസ്ഥ വന്ന് വീണില്ലേ? എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അന്നും ധാരാളം മഹർഷിമാരും മറ്റ് രാജാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഹിരണ്യകശിപു എന്ത് ചെയ്തു? വൈകുന്നേരം നിങ്ങൾ നിങ്ങൾ നാരായണൻ്റെ പേര് ജപിക്കുന്ന നേരം എൻ്റെ പേരങ്ങടാ ജപിച്ചോളൂ എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഒന്ന് ശങ്കിച്ചു. ഇടി തുടങ്ങിയപ്പോൾ നാരായണനെ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഹിരണ്യായ നമഃ തന്നെ ജപിച്ചു. എന്ത് എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ? എനിക്ക് മനസ്സിലെന്നേ, എൻ്റെ ദണ്ഡനാധികാരം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ധർമ്മത്തിന് വേണ്ടി ഞാൻ ദണ്ഡനാധികാരം ഉപയോഗിക്കുന്നില്ല എന്നൊരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ദണ്ഡനാധികാരം ഇരിക്കുവോളം അവനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആ ദണ്ഡനാധികാരത്തിൽ നിന്ന് അവൻ മറിഞ്ഞ് താഴെ വീഴണം. അവൻ അങ്ങനെ ഒരു സാക്ഷ്യമെടുത്തപ്പോൾ അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അവനെ എതിർക്കാൻ ആൾ വന്നു. അവൻ്റെ കുടുംബത്തിൽ നിന്ന് വെറുതെ ഒരു വ്യക്തിയല്ല വന്നത്, അവൻ്റെ മകൻ തന്നെ വന്നു. അവൻ നാക്കെടുത്താൽ നാരായണായ നമ എന്നേ പറയുള്ളൂ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് ധർമ്മം ധർമ്മത്തിൻ്റെ കരുത്തോടുകൂടി അധർമ്മത്തിൻ്റെ ഹന്താവായിട്ട് അവതരിക്കും. അതുകൊണ്ടാണത് തൂണിലും തുരുമ്പിലും ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അപ്പോൾ അധർമ്മത്തിനെതിരെ ധർമ്മത്തിൻ്റെ ശക്തി ഏത് ഭാഗത്തു നിന്നും വരാം. അപ്പോൾ ഞാൻ ധർമ്മം പാലിക്കില്ല എന്നൊരുത്തൻ ശഠിച്ചാൽ അയാളെ കൊണ്ട് ധർമ്മം പാലിപ്പിക്കാൻ മാർഗമൊന്നുമില്ല. ബലം പ്രയോഗിച്ചാലോ? ഇല്ല, ബലം പ്രയോഗിച്ചാലും ഞാൻ ധർമ്മം അനുഷ്ഠിക്കില്ല. അവനെന്ത് ചെയ്യാനൊക്കെ? കൊല്ലാനൊക്കെ ഉള്ളൂ. അതാണ് ദുര്യോധനെ കൊന്നു. അപ്പോൾ ധർമാനുഷ്ഠാനത്തിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നതാണ് സമ്പൂർണമായ സ്വതസിദ്ധമായ ആസുരത്വം. അത്തരം ആസുര പ്രകൃതികൾ നാം എന്തു തരത്തിലുള്ള ഭീഷണികൾ പ്രകടിപ്പിച്ചാലും ധർമ്മ അനുഷ്ഠാനത്തിൽ വ്യാപൃതരാവുകയേയില്ല. ഇദ്ദേഹത്തിന് ഒഴിഞ്ഞു പോരാനും സാധ്യമല്ല. ഒഴിഞ്ഞു പോരുന്നതിന് നാം വിചാരിക്കുന്നത് പോലെ തന്നെ അനേകം പരിമിതികളുണ്ട്.
ചില പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ടാൽ ഇപ്പോൾ വക്കീൽ ഉപദേശിക്കുകയാണ്, ഈ കേസിന് പോകാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത് എന്ന് ഉപദേശിക്കുകയാണ്. പക്ഷെ നമുക്ക് വാശിയുണ്ടെങ്കിലോ? അപ്പോൾ ആ വക്കീലിൻ്റെ ഉപദേശം ഈ വക്കീൽ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് പറയുന്ന വക്കീലിനെ തേടി പിടിച്ച് കണ്ടുപിടിച്ച് കേസ് കൊടുത്ത് കുടുംബം വിറ്റ് തൊലഞ്ഞ് തെണ്ടി കിടന്നെങ്കിലേ നമുക്ക് ആശ്വാസമാകുള്ളൂ. അങ്ങനെ ചെയ്യും. ഇവിടെ അദ്ദേഹത്തിന് അതല്ല പ്രശ്നം. ഈ പൗരുഷത്തെ ചോദ്യം ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ ചൂതുകളി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു എന്താ ഈ ചീട്ടുകളി, ചീട്ടുകളിയിലൊക്കെ വലിയ വെല്ലുവിളികൾ വന്നാൽ ആളിരുന്ന് കളിക്കില്ലേ? കളിക്കും. എന്നിട്ട് തെരഞ്ഞു പോകും. കുതിരപ്പന്തയം തെരഞ്ഞു പോകും. ധർമ്മനിഷ്ഠയുള്ള ആളിന് ധർമ്മത്തിൽ ഒരു പിഴവ് വന്നാലേ മഹാഭാരതത്തിൻ്റെ രചന സാധൂകരിക്കപ്പെടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ പോയി ഇത്ര വിഷമിച്ചു പോയി ചൂത് കളിച്ചത് എന്ന ചോദ്യം എവിടെ ചെന്ന് മുട്ടും? വ്യാസൻ എന്തിനാണ് മഹാഭാരതം രചിച്ചത് എന്ന രചനാലക്ഷ്യത്തിൽ ചെന്നാണ് മുട്ടുന്നത്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇദ്ദേഹത്തിൽ ഈ ഒരു ചെറിയ ദൗർബല്യം കിടന്നതുകൊണ്ടാണ് മഹാഭാരതം രചിക്കാനുള്ള അവസരം വന്നത്. അപ്പോൾ മഹാഭാരത രചനയുടെ അവസരമാണ് അദ്ദേഹത്തിൻ്റെ ആ ചൂതുകളിലൂടെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ മഹാഭാരതത്തിന് പ്രസക്തി ഇല്ലാതെ വരും. ഇദ്ദേഹം ധർമാനുഷ്ഠാനം ചെയ്തു. ധർമാനുഷ്ഠാനം ചെയ്ത് രാജ്യം ഭരിച്ചു. അദ്ദേഹം പതിനായിരം വർഷം, പ്രാചീനമായ വർണ്ണനയുടെ രീതിയിൽ പറയും, പതിനായിരം വർഷം രാജ്യം ഭരിച്ചു. പതിനായിരം വർഷം രാജ്യം ഭരിച്ചിട്ട് അദ്ദേഹം അന്തരിച്ചു പോയി. ചന്ദനവും കർപ്പൂരവും സുഗന്ധങ്ങളൊക്കെ ഇട്ട് അദ്ദേഹത്തെ ദഹിപ്പിച്ചു. വഞ്ചീപാതേ ചീരം എന്നുള്ള പഴയ പാട്ടും പാടി. ഇവിടെ ആകുമ്പോൾ രാമവർമ്മ മഹാരാജാവിനെ പ്രകൃതി പ്രകൃതി ചിത്രത്തിനാണ് പ്രകൃതിച്ചുള്ള പാട്ട് പാടി കൃതി അവസാനിക്കും. ഇന്നത്തെ നിലയ്ക്കാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനഗണമന പാടി കൃതി കൃതി അവസാനിക്കും. അതിനല്ല ആ ധർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരമായ സംഗതിയൊന്നുമല്ല. ഏത് ധർമ്മിഷ്ഠനും ഒരു ധാർമ്മികമായ പിഴവ് പറ്റും, ഒരു ധാർമ്മികമായ അബദ്ധമുണ്ടാകും. ഈ ധാർമ്മികമായ അബദ്ധം നേരത്തെ പറഞ്ഞ ട്രാജിക് എററല്ല, ഫേറ്റൽ ഫ്ലോ എന്നല്ല. ഫേറ്റൽ ഫ്ലോ എന്നല്ല അതിന് വാക്ക്, അതിന് വാക്ക് ട്രാജിക് എറർ എന്നാണ്. അത് അരിസ്റ്റോട്ടലിൻ്റെ സംജ്ഞയാണത്. പോയറ്റിക്സ് എന്ന് പറയുന്ന കൃതിയിൽ അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്ന സംജ്ഞയാണ് ട്രാജിക് ഫ്ലോ. അല്ല, ട്രാജിക് ഫ്ലോ എന്നുമല്ല, ട്രാജിക് എറർ എന്നാണ് ശരിയായ തർജ്ജമ. ആ ട്രാജിക് എറർ അല്ല, എന്താണ് കാരണം? ട്രാജഡി ഇല്ല ഭാരതത്തിന്. ഒരു പങ്കും ട്രാജഡിയാണെന്നൊക്കെ പറയുന്നത് ഈ ട്രാജഡിയുടെയും ഭാരതത്തിൻ്റെ ദർശനത്തിൻ്റെയും ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. മരണത്തെ മരണം ദുഃഖഹേതുവായ ഒരു അനുഭവമായിട്ടല്ല മരണത്തെ നാം സങ്കല്പിച്ചിരിക്കുന്നത്.
മരണം ഒരു അവസ്ഥാഭേദമാണ്. മറ്റ മറ്റവർക്ക് മരണത്തോടുകൂടി തീർന്നു പ്രശ്നം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം മരണത്തോടുകൂടി തീർന്നു.
ആത്യന്തികമായി
അതുകൊണ്ട് ഈ ഭാരതത്തിലെങ്ങും ഈ ട്രാജിക് എറർ എന്ന് പറയുന്ന സാധനം സംഭവിക്കില്ല.
അല്ല, ഭാരതത്തിൽ ട്രാജഡി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, ആത്യന്തികമായി മഹാഭാരതം ഒരു ട്രാജഡി അല്ലേ?
ആ ആ അല്ലല്ലേ, അതെങ്ങനെ ട്രാജഡി ആവുന്നു?
ആരെന്ത് നേടി?
ഏ ഏ അത് വേറെ പ്രശ്നമാണ്. ആരെന്ത് നേടി എന്നുള്ളതല്ല, ജനങ്ങളോട് ചോദിക്കണം.
ഈ ഉപരിപ്ലവമായി കാണുന്ന കുറെ ചതിയും വഞ്ചനയും മാത്രമേ ഉള്ളൂ മഹാഭാരതത്തില്.
നമ്മൾ നമ്മൾ രാജാക്കൻ
അതിന്റെ അതിന്റെ സത്ത ശാന്തമാണോ?
ശാന്തമാണ്. ദുരന്തപരമായ തെറ്റ് എന്ന് വരുന്നത് എങ്ങനെ വരുന്നതാണ്? ഒരു ദുരന്തമുണ്ട് അവർക്ക്. ഇത് സ്വർഗത്തിലേക്കാണ് പോയത്. അവിടെ എന്താ ദുരന്തമുള്ളത്? ഭൂമിയിലതിനേക്കാളും നല്ല ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ജീവിതം ഒരു ഒരു വ്യക്തിയുടെ ജീവിതം ആ വ്യക്തിയുടെ വർത്തമാനകാല സാന്നിധ്യം കൊണ്ട് അവസാനിക്കുന്നില്ല. അയാൾക്കൊരു ഭൂതകാല സാന്നിധ്യം ഉണ്ടായിരുന്നു, വിദൂര ഭൂതകാലത്തിൻ്റെ മഹനീയമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിദൂര ഭാവിയുടെ മഹനീയ സാന്നിധ്യങ്ങളും ഉണ്ടാകും അയാൾക്ക്.
കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ ഈ മാഷ് തന്നെ അടുത്ത കാലത്ത് ഈ പറയുന്ന Krishna ന്റെ ലജ്ജയെക്കുറിച്ച് എഴുതിയിരുന്നു.
ആ ആ ഓ അതിനെന്താ?
അതൊക്കെ ഈ പറയുന്ന ആ ഒരു ഒരു ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ വരികയും ഒരു ദുരന്ത പര്യവാസ പര്യവസായിയാകുകയും ചെയ്യുന്ന
ആ ഇല്ല, ദുരന്ത പര്യവസാനം എന്നല്ല. ദുരന്തമില്ല. ഇയാൾക്ക് ദുരന്തമുണ്ടായതെന്താണ്? അയാൾ അച്ഛനെ കൊന്നു അറിയാതെ. അച്ഛനെ അറിയാതെ കൊന്നിട്ട് ഈഡിപ്പസ് അച്ഛനെ അറിയാതെ കൊന്നു. അമ്മയാണെന്നറിയാതെ അമ്മയെ വിവാഹം കഴിച്ചു. അമ്മയാണെന്നറിയാതെ അമ്മയിൽ സന്തതികളെ ജനിപ്പിച്ചു. അതൊക്കെയാണ് ദുരന്തമായത്. ഇതൊന്നും ദുരന്തം സംഭവിക്കുന്നില്ല. ഇവിടെ അച്ഛനെ കൊന്നാത്തതിനെ അറിഞ്ഞുകൊണ്ടാണ് കൊല്ലുന്നത്. എന്തിനാണ് കൊല്ലുന്നത്? അത് ധർമ്മത്തിന് വേണ്ടിയാണ്. എന്തിനാണ് ധർമ്മത്തിന് വേണ്ടി കൊല്ലുന്നത്? അവരെല്ലാം ധർമ്മത്തിനെതിരായതുകൊണ്ടാണ്. ധർമ്മമാണ് നിലനിൽക്കേണ്ടത്. സനാതനമായ ഒരു ധർമ്മമുണ്ട്. സനാതനമായ ധർമ്മം എന്ന സങ്കല്പം ഇറ്റേണൽ വാല്യൂസ് എന്നുള്ള സങ്കല്പമല്ല. വാല്യൂ എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരിക്കലും എത്താൻ പാടില്ലാത്ത ആദർശത്തിൻ്റെ പരമസ്ഥാനം എന്നാണ് അതിനെ അതിനെ നിർവചിച്ചിരിക്കുന്നത് അരിസ്റ്റോട്ടൽ. ആ നിർവചനമാണ് പാശ്ചാത്യ ദേശത്തെല്ലാം യൂറോപ്പിലെല്ലാം അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്, അംഗീകരിച്ചു പോന്നിട്ടുള്ളത്. അതിലേക്ക് മനുഷ്യന് എന്നും പ്രയാണം ചെയ്തുകൊണ്ടിരിക്കാനേ സാധിക്കൂ, അതിലെത്തുകയില്ല. അതൊരു അനഭിഗമ്യമായ സ്വപ്നഭൂമിയാണ് മൂല്യം. മൂല്യം ഒരു സ്വപ്നഭൂമിയാണ്, അതൊരു വാഗ്ദത്ത ഭൂമിയാണ് മൂല്യം. അല്ല, ചെന്നെത്താൻ സാധിക്കില്ല. അങ്ങോട്ട് ചെന്നെത്താനുള്ള പ്രയാണമാണ് മനുഷ്യജീവിതം. അങ്ങോട്ട് ചെന്നെത്തുന്നതിന് മുമ്പ് മനുഷ്യൻ അന്തരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ എത്തുകയില്ല. സനാതനധർമ്മം അങ്ങനെയല്ല, അനുഷ്ഠിക്കാൻ പറ്റുന്നതാണ്, പ്രായോഗികമാണ്. നമുക്ക് അനുഷ്ഠിക്കാൻ മനസ്സില്ല, അത് വേറെ കാര്യമാണ്. എന്താ അനുഷ്ഠിക്കാൻ മനസ്സിലാത്തത്? നമ്മൾ മൂഢന്മാരായതുകൊണ്ട് നമുക്ക് അനുഷ്ഠിക്കാൻ മനസ്സില്ല, അത്രയേ ഉള്ളൂ. അതിന് വ്യാസനോ Krishna നോ നമ്മുടെ ഋഷിമാരോ നമ്മുടെ ചിന്തകന്മാരോ നമ്മുടെ ദാർശനികന്മാരോ നമ്മുടെ തത്വ ലോക തത്വ ലക്ഷണ വിധായികളൊന്നും അതിന് ആളുകളല്ല. അവർക്കതിന് യാതൊരു ഉത്തരവാദിത്വമില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെന്നാൽ നിങ്ങൾക്ക് സുഖമുണ്ടാവും, നിങ്ങൾ സുഖമായി മരിക്കും. മരിക്കാൻ പഠിക്കലാണ് അദ്വൈത ദർശനം. മരണത്തിൻ്റെ പാഠമാണ്, മരണത്തിൻ്റെ ബാലപാഠമല്ല, മരണത്തിൻ്റെ ആത്യന്തികമായ പാഠമാണ്. അദ്വൈത ദർശനത്തിൽ നിന്ന് തുടങ്ങുമ്പോൾ മരണത്തിൻ്റെ ബാലപാഠം പഠിച്ചു തുടങ്ങുകയാണ്. ജീവിതത്തിൻ്റെ മാത്രമല്ല, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും താത്വിക പാഠം ആണ് അദ്വൈത ദർശനം സംവഹിക്കുന്നത്. അങ്ങനെ ഒരു ദർശനമില്ല അവർക്ക്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ചിന്തയുമില്ല. അതുകൊണ്ട് ജീവിതത്തോട് എല്ലാം അവസാനിച്ചു. പിന്നെ കവികൾ ചില സാങ്കല്പികമായിട്ട് ചില പുന പുന പുനർജന്മ സൂചനകൾ വരുമെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വപ്നവർണ്ണനയുടെ മറ്റൊരു ടെക്നിക്ക് എന്ന നിലയിലാണ്, അല്ലാതെ അതൊരു ചിന്താപദ്ധതിയായി അവിടെ വളർന്നു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ട്രാജിക് ഫ്ലോ വരുന്നത്. മരിക്കുന്നത് ഒരിക്കലും ട്രാജഡി അല്ല. മരിക്കുന്നത് എങ്ങനെ ട്രാജഡി ആവുന്നു? അതൊക്കെ നമ്മൾ നമ്മൾ കണ്ട ധാരാളം സിനിമകളൊക്കെ കണ്ടു. കഥാനായകൻ മരിച്ചു, ആളുകളെല്ലാവരും തൂവാല കൊണ്ട് കണ്ണുനീരിപ്പ് പുറത്തേക്ക് പോകുന്നു, പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു നല്ല സിനിമയാണ്, മറ്റുള്ളവരെല്ലാവരും ആ പിന്നെന്താണ്?
അല്ല, മരണമല്ല, മരണത്തിന് മുമ്പുള്ള ഒരു മാനസികാവസ്ഥ. അത് Pandavas ഉടെ ആയിരുന്നാലും Krishna ന്റെ ആയിരുന്നാലും ഗാന്ധാരിയുടെ ആയിരുന്നാലും ഒക്കെ ആ മാനസികാവസ്ഥ ഒരു ഈ പറയുന്ന ഒരു ദുരന്ത
അത് പലതും അജ്ഞാനം കൊണ്ടുണ്ടാകുന്നതാണ്. ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിച്ചു, പിന്നെ എന്തിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ ദുഃഖിക്കുന്നത്? അപ്പോൾ ധർമ്മോത്തർ മനുഷ്യനാണ് ആത്യന്തികമായി. അതാ കാരണം. ധർമ്മം അനുഷ്ഠിച്ചു, ദ്രോണരെ കൊന്നു, ആയുധാഭ്യാസം പഠിപ്പിച്ച ആളെയാണ് കൊന്നത്. എന്താ അധർമ്മത്തിൻ്റെ ഭാഗത്താണ് നിന്നതേ ഒന്ന്. പിന്നെ ധർമ്മത്തിൻ്റെ ഭാഗത്ത് നിന്നവരെ കൊല്ലരുത് എന്ന് ദ്രോണർ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ദ്രോണർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നത്? ഈ കൊന്നയാൾ തന്നെ പിന്നീട് ദുഃഖിക്കുന്നത് എന്തിനാ? അത് അയാളുടെ അജ്ഞാനം കൊണ്ടാണ്, അയാളുടെ അജ്ഞത കൊണ്ടാണ്. വേണ്ട തരത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കായുകയാണ്, ഗ്രഹിച്ചിട്ട് നിൽക്കായുകയാണ്. അയാളിലെ താത്വികനെ, അയാളിലെ പച്ച മനുഷ്യനെ കയറി ആക്രമിക്കുന്നതാണ്. കൊന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തിന് പശ്ചാത്താപം വന്നു.
വ്യാസനും പശ്ചാത്തപിച്ചു എന്ന് പറയുന്നതിനോട് മാഷ് എങ്ങനെ യോജിക്കുന്നത്? കാരണം ഊർധ്വബാഹുർ വിരൗമ്യേഷ എന്ന് പറഞ്ഞ് വ്യാസൻ വിലപിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അത് ദുഃഖമുണ്ടാവരുതെന്നുള്ള, അല്ല യുദ്ധമുണ്ടാവരുതെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്.
അല്ല, ഈ വ്യാസന്റെ പശ്ചാത്താപത്തെ എങ്ങനെയാണ് അപ്പൊ വേണ്ട വിധത്തിൽ ഇത് എത്തിയില്ല ജനങ്ങളിലേക്കെന്നാണോ?
ആ അത് അത് പറ അത് പറയാം. ഇപ്പോൾ ശ്രീശുകൻ ഒരു കൃതി എഴുതാൻ ശ്രമിച്ചോ?
ഇല്ല.
ആ അതാണ്. അപ്പോൾ ആ ഒരു പോരായ്മ വ്യാസനുണ്ട്, ഒരു അപര്യാപ്തത കിടപ്പുണ്ട് അദ്ദേഹത്തിന്. ഈ അപര്യാപ്തതയിൽ നിന്നാണ് ഈ കൃതി വരുന്നത്, അല്ലെങ്കിൽ വരില്ല. അല്ലെങ്കിൽ പ്രപഞ്ചം ഏതെങ്കിലും വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിന് പോകും. അങ്ങനെയല്ല, ജനസേവനത്തിൽ താല്പര്യമുള്ള ആളാണ്, അതിൽ നിന്നാണ് ഇത് വരുന്നത്.
പ്രതിബദ്ധത.
ആ അതുകൊണ്ട് വ്യാസന് ദുഃഖമുണ്ടായി ഇതെല്ലാം കേട്ടപ്പോൾ.
പിന്നെ വേറൊന്ന്, ഇതൊക്കെ ആരാണ് ഈ മരിച്ചത്? മരിച്ച മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആളുകളാണേ, മക്കളുടെ പേരക്കുട്ടികളാണ് ഈ ചത്തിരിക്കുന്നത് മുഴുവനും, രണ്ട് ഭാഗത്തും പ്രധാനപ്പെട്ടവരൊക്കെ. ബാക്കി അവരെ അനുകൂലിച്ച ആളുകളുമാണ്. അപ്പോൾ ത പിന്നെ തൻ്റെ പേരക്കുട്ടികളെ അനുകൂലിച്ചവരും പേരക്കുട്ടികളുമാണ് മരിച്ചത്. ഏത് ഭാഗത്ത് മരിച്ചാലും അത് അദ്ദേഹത്തെയാണ് ബാധിക്കുന്നത്. എന്നിട്ടും ബാധിക്കാതെ നിന്നു. അവസാനം യുദ്ധത്തിൻ്റെ സർവനാശം കണ്ടപ്പോഴാണ് ഈ കവിയിൽ എപ്പോഴും ആരുണ്ടായിരിക്കും? ആ ഒരു മനുഷ്യൻ മുമ്പിൽ നിൽക്കും. ദാർശനികരെല്ലാം മുമ്പിൽ നിൽക്കുക, മനുഷ്യൻ മുമ്പിൽ നിൽക്കും. ആ മനുഷ്യനാണ് ദുഃഖിക്കുന്നത്. ആ ദുഃഖം വേണം. അതൊരു കാരുണ്യമാണ്. ജീവരാശികളോട് കാണിക്കുന്ന, താൻ അധിവസിക്കുന്ന ഭൂമിയിലെ ജീവൻ്റെ കുരുന്നുകളോട് കാണിക്കുന്ന, ജീവൻ്റെ തുടിപ്പുകളോട് കാണിക്കുന്ന, ജീവൻ്റെ സ്പന്ദ നൈരന്തരത്തോട് കാണിക്കുന്ന ഒരു കൂറാണത്. ആ കൂറ് വേണം. ആ കൂറ് വന്നാലേ മനുഷ്യനുണ്ടാവൂ. ആ മനുഷ്യൻ വേണം. ആ മനുഷ്യനുണ്ടെങ്കിലേ കാവ്യങ്ങളുണ്ടാവും. ആ മനുഷ്യനുണ്ടെങ്കിലേ ചരിത്രങ്ങളുണ്ടാവും. മനുഷ്യൻ്റെ കൊച്ചു കൊച്ചു തെറ്റുകളുണ്ടെങ്കിലേ ചരിത്രത്തിൻ്റെ ഭംഗികളുണ്ടാവും, ചരിത്രത്തിന് പൂക്കളുണ്ടാവും, ചരിത്രത്തിന് വസന്തകാലം ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നുമില്ല, ശുദ്ധശൂന്യം, മരുഭൂമിയിൽ ജീവിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ അത് സർഗക്രിയയുടെ ആദിമമായ പ്രേരണയാണ് ഈ കാരുണ്യം. ആ കാരുണ്യത്തിൽ നിന്നാണ് കാവ്യം ഉണ്ടായത്, ആ കാരുണ്യത്തിൽ നിന്നാണ് ഇതിഹാസം ഉണ്ടായത്, ആ കാരുണ്യത്തിൽ നിന്നാണ് കലയുണ്ടാകുന്നത്, ആ കാരുണ്യത്തിൽ നിന്നാണ് സംഗീതം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ ബ്രഹ്മത്തിന് തന്നെ വികാരമുണ്ടാകാതെ വെറുതെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. ബ്രഹ്മത്തിന് ചേഞ്ച് ഉണ്ടായിട്ടാണല്ലോ ഈ ഈ പ്രശ്നങ്ങളെല്ലാം എല്ലാം ഉണ്ടായത്. ഈ ചേഞ്ചുണ്ട്, ഈ പരിണാമമുണ്ട്, ഈ പരിണാമ കൗതുകം. ആ പരിണാമ കൗതുകമാണ് സർഗ കൗതുകം. ആ സർഗ കൗതുകത്തിൽ സുഖത്തേക്കാൾ ദുഃഖത്തിനാണ് സ്ഥാനം. അതുകൊണ്ടാണ് ശ്രീശുകൻ ഒരു മഹാഭാരതമോ മഹാ ഇത് ചരിത്രപരമായ ശരിയൊന്നുമല്ല ശ്രീശുകൻ മഹാഭാരതത്തിലേക്ക് വരുന്നത്. അത് സത്യവതി മരിക്കുന്നതിന് മുമ്പേ, സത്യവതി കാട്ടിൽ കിടന്ന് മരിക്കുന്നതിന് മുമ്പേ ശ്രീശുകൻ പോയിരിക്കുന്നു മുകളിലേക്ക്. പിന്നെ അവിടെ നിന്നാണ് ഭാഗവതം വരുന്നത്. അപ്പോൾ ശ്രീശുകനെ വെറുതെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഭാഗവതകർത്താവ്. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിലേക്കൊന്നും പോയെന്നാൽ ചർച്ച എങ്ങോട്ടും നീങ്ങുകയില്ല. അത് ഭാഗവതം ഒരു വിഷയമാക്കി എടുക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. കാട്ടുതീയിൽപ്പെട്ട സത്യവതിയും അംബികയും അംബാലികയും മരിക്കുന്നതിന് മുമ്പേ ഇദ്ദേഹം ഊർധ്വഗതിയോടുകൂടി സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് വർണ്ണിച്ചു കഴിഞ്ഞു. ആ ഭാഗം വരുന്നത് പിന്നീട് ഇതിന് ശേഷമാണെന്ന് മാത്രമേ ഉള്ളൂ. മഹാഭാരതത്തിൽ ആ പ്രസ്താവം വരുന്നത് സത്യവതി അന്തരിച്ചതിന് ശേഷമാണെന്നേ ഉള്ളൂ. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഇവരെല്ലാവരും അവസാനം ഒറ്റ കുടുംബക്കാരായിട്ട് വരും. സത്യവതി യഥാർത്ഥത്തിലാണ് ദാശരാജാവിൻ്റെ വളർത്തുമ്പോൾ മാത്രമല്ലേ ആകുന്നുള്ളൂ.
സത്യവതിയുടെ അച്ഛൻ വസു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ജ്യോതി ബസു എന്നായില്ലെന്ന് മാത്രമേ ഉള്ളൂ. ജ്യോതിസ് ഇത്തിരി കുറഞ്ഞ ഒരു വസുവായിരുന്നു അദ്ദേഹം അദ്ദേഹം അതുകൊണ്ട് ജ്യോതി ബസു എന്ന് പേരിട്ടില്ല എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നു, മുകളിൽ കൂടി സഞ്ചരിക്കാനുള്ള ഒരു സിദ്ധി അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അത് ദേവേന്ദ്രൻ പഠിപ്പിച്ചു കൊടുത്താണ്. ദേവേന്ദ്രൻ്റെ സുഹൃത്തായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ കാണും, ദേവേന്ദ്രനും ഈ വസുവും തമ്മിൽ. ഇത് ശൂരസേനൻ്റെ അനുജനാണേ. ശൂരസേനൻ ശ്രീകൃഷ്ണൻ്റെ അപ്പൂപ്പനാണേ.
ശ്രീകൃഷ്ണന്റെ അമ്മ.
ആ ശ്രീകൃഷ്ണൻ്റെ അപ്പൂപ്പൻ്റെ അനിയനാണ് സത്യവതിയുടെ അച്ഛൻ. ആ ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഈ എല്ലാ ബന്ധങ്ങളെയും തെറ്റായ ബന്ധങ്ങളാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കത്തക്ക വിധത്തിലാണ് കൃതി എഴുതിയിട്ടിരിക്കുന്നത്. കുന്തി ചാരിത്രവതിയാണ്. പക്ഷേ ചാരിത്രവതിയാണെങ്കിലും മൂന്ന് പുരുഷന്മാരിൽ നിന്നാണ് മക്കളെ നേടിയിരിക്കുന്നത്. പാഞ്ചാലി ചാരിത്രവതിയാണ്, അഞ്ച് പുരുഷന്മാരാണ് ഭർത്താക്കന്മാർ. ഓരോന്നിലും അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു വിത്തിട്ടിട്ടുണ്ട്. പാതിവൃത്തത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു വിത്ത് പാഞ്ചാലിയിലിട്ടു, പാതിവൃത്തത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു ഒരു വിത്ത് കുന്തിയിലിട്ടു. നമുക്ക് ഇവർക്ക് യഥാർത്ഥത്തിൽ അവകാശമില്ല എന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ഇവരാരും ചന്ദ്രവംശത്തിലെ രാജാക്കന്മാരല്ല. ചന്ദ്രവംശം ഭീഷ്മരോട് നിന്നു, പിന്നീട് വരുന്ന വ്യാസൻ്റെ മക്കളാണ്. അങ്ങനെ എല്ലായിടത്തും ഒരു വൈരുദ്ധ്യം ഇട്ട് വെച്ചിട്ടുണ്ട്. ഏത് കഥാപാത്രത്തെ എടുത്താലും അതിനകത്ത് ഇദ്ദേഹം ഒരു വൈരുദ്ധ്യം നിക്ഷേപിച്ചിട്ടുണ്ട്. ആർക്ക് ഇതിനെ പ്രതികൂലിക്കുന്നവർക്ക് പ്രതികൂലമായി വാദിച്ച് തത്വങ്ങൾ രൂപീകരിക്കാനുള്ള സാധ്യത ഇട്ടുകൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ തർക്കിച്ച് മരിക്കുന്നതാണ്. എന്താണ് ആ മഹാമനുഷ്യൻ്റെ ഒരു കുസൃതി എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സർഗ കുസൃതി, ഒരു സർഗ വികൃതി.
Wider appeal.
ആ ആ അതുകൊണ്ടാണ് ഇങ്ങനൊരു കൃതി. ഇതുപോലെ കാണൂ, ഇതിനേക്കാൾ മെച്ചമായി ഒരു കൃതി ഉണ്ടാകില്ല എന്ന് വൈശമ്പായനെ കൊണ്ട് ഇതാര് പറയിപ്പിച്ചതായിരിക്കും? വ്യാസൻ തന്നെ പറയിപ്പിച്ചതാണ്. അല്ലെങ്കിൽ അത് പൊങ്ങച്ചമായി പോകുമല്ലോ, ആത്മപ്രശംസയായിട്ട് വരും. ആത്മപ്രശംസയായിട്ട് വരാതിരിക്കാനാണ് ശിഷ്യൻ കയറി ഇത് പറഞ്ഞത്, വൈശമ്പായനും പറഞ്ഞത്. പറയുമ്പോൾ വൈശമ്പായനും പറഞ്ഞില്ല, പിന്നെ ആര് പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്? നമ്മൾ പറഞ്ഞത് ഉഗ്രശ്രവസ് പറഞ്ഞിട്ടാണ്. ആ ഉഗ്രമായ ശ്രവണമാണ് അവൻ്റെതേ. കേൾക്കുന്നതെല്ലാം അതേപടി പിടിച്ചെടുക്കുകയും അതേപടി ഓർമ്മയിൽ വയ്ക്കുകയും ചെയ്യും. അവൻ്റെ അച്ഛൻ അതിനേക്കാളും ഗംഭീരൻ. ആരാണവൻ? അവൻ ലോമഹർഷണനാണ്. അവൻ കഥ പറഞ്ഞിട്ട് ആളുകളുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു, ചാടിപ്പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ ശരീരത്തിൽ നിന്ന്. അത് നന്നായി. അപ്പോൾ ലോമഹർഷണനാണ്. രോമാഞ്ചമുണ്ടാകത്തക്ക വിധത്തിൽ കഥ പറഞ്ഞ് ആളുകളെ കഥയിൽ നിർലീനനാക്കുന്ന ആ കഥന വിദ്യയുടെ ചക്രവർത്തിയാണ്. ഇവിടെ മകനാണ് ഈ ഉഗ്രശ്രവസ്. അപ്പോൾ ഉഗ്രശ്രവസ് പറഞ്ഞാണ് നമ്മളിതെല്ലാം അറിയുന്നത്. കാരണം ഇതൊന്നും നേരിട്ട് വ്യാസൻ പറയുന്നില്ല, ഇത് നേരിട്ട് വൈശമ്പായനും പറയുന്നില്ല. വൈശമ്പായനൻ പറഞ്ഞാൽ എന്താ കുഴപ്പം? ശിഷ്യനെ കൊണ്ട് പറയിപ്പിച്ചു എന്ന് പറയും. അതും പറഞ്ഞില്ല. വേറെ ഒരു അന്യൻ വന്ന് കഥ പറയുന്നത് തൊഴിലായി സ്വീകരിച്ച ഒരു കാഥികൻ വന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ദുരന്ത സങ്കല്പം എന്നത് വരുന്നില്ല. ദുരന്ത സങ്കല്പത്തിന് പ്രസക്തിയില്ല.
ദുരനുഭവങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ദുരനുഭവങ്ങളെ ചവിട്ടി മെതിച്ച് എന്തിലേക്ക് പോകണം? മോക്ഷത്തിലേക്ക് പോകണമെന്നാണ്. അപ്പോൾ മോക്ഷത്തെക്കുറിച്ചും ആ അല്ലെങ്കിൽ ആധ്യാത്മികമായ ചിന്ത സംഭവിക്കാനുള്ള ഉപാധി എന്ന നിലയിലാണ് ദുരനുഭവങ്ങൾ വരുന്നത്. അത് ട്രാജിക്കല്ല, ട്രാജിക് എന്നുള്ള സങ്കല്പമേ ഇല്ല. അതുകൊണ്ടാണ് നാം ഈ യൂറോപ്യൻ അർത്ഥത്തിലുള്ള ട്രാജഡികൾ ഇവിടെ രചിക്കപ്പെടാഞ്ഞത്. ഏത് നാടകത്തിലാണ്? അപ്പോൾ ജ്ഞാനശാകുന്തളത്തിൽ അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടോ? ഇല്ല. കുമാരനാശാൻ്റെ കൃതികളിൽ അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടോ? ഇല്ല. വള്ളത്തോളുടെ കൃതികളിലുണ്ടോ അങ്ങനെ ഒരു ട്രാജഡി? ഇല്ല. ചിലതൊക്കെ ട്രാജഡിയുടെ രൂപമോ അല്ലെങ്കിൽ ഛായ ആരോപിക്കുകയോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ട്രാജഡി സമ്പൂർണ്ണമായ അർത്ഥത്തിലുള്ള ട്രാജഡികളില്ല. ജീവിതത്തെ അങ്ങനെ നോക്കുന്നില്ല. ജനനം എപ്രകാരം സുഖാവഹമാണോ അപ്രകാരം സുഖാവഹമാണ് മരണവും. അത് ഈ മരണം സംഭവിക്കാത്ത ഒരവസ്ഥയെക്കുറിച്ച് ആദ്യം സങ്കല്പിച്ചതാരാണ്? സങ്കല്പിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്.
കാലിനില്ലാത്ത കാല.
ആ അഞ്ഞൂറ് വയസ്സുള്ള ഒരു അപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു, ചത്തുകൊള്ളുവതിനേതും കഴിവില്ല, കാലനില്ല. അപ്പം നമ്മുടെ വീട്ടിൽ എത്ര അപ്പൂപ്പന്മാരിരിക്കും? ഡസൻ കണക്കിനായിരിക്കും അപ്പൂപ്പന്മാരിരിക്കുക. ഈ അപ്പൂപ്പന്മാരെയൊക്കെ ഇങ്ങനെ വിരലുകൊണ്ട് ചിക്കി തെറിപ്പിച്ചുകളുണ്ട് സ്ഥിതി വരും നമുക്ക്. അല്ലെങ്കിൽ എടുത്ത് തേയിലിട്ട് ചുട്ടുകളുണ്ട് സ്ഥിതി വരും മനഃപൂർവ്വം. എന്നാലും ചാകില്ല, കാരണം കാലൻ പോയില്ലേ. അതാണ് സ്ഥിതി. അപ്പോൾ മരണത്തിൻ്റെ അനുഗ്രഹകമായ ശക്തി എത്ര അമൃതവർഷം പൊഴിക്കുന്ന ശക്തിയാണെന്ന് നോക്കണം. ഇവരൊക്കെ മരിച്ച് മരിച്ച് പോകുന്നതുകൊണ്ടാണ് നമുക്ക് അവരോട് താല്പര്യം നിൽക്കുന്നത്. അല്ലെ, ഇവരാരും മരിച്ചു മരിച്ച് പോകുന്നില്ലെങ്കിൽ നമുക്ക് അവരോട് താല്പര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് മരണം ഏറ്റവും വലിയ അനുഗ്രാഹകമായ ശക്തിയാണ് സമൂഹത്തിലെ. അതിനെ ദുരന്തമായ മരണത്തെയോ അല്ലെങ്കിൽ ചീത്ത അനുഭവത്തെയോ ദുരന്തമായി കാണുന്ന സമ്പ്രദായം ആർക്കില്ല? ഭാരതീയ ദാർശനികന്മാർക്കില്ല, വലിയ കവികൾക്കുമില്ല. ഇപ്പോൾ ടോൾസ്റ്റോയ്ക്കൊക്കെ അങ്ങനെ ഒരു ദുരന്ത സങ്കല്പമൊന്നുമില്ല. ആ വലിയ കവിയാണ്, ഋഷി ആർഷമായ സിദ്ധികളുള്ള കവിയാണ്, വലിയ ജീവിതത്തിൻ്റെ പ്രപഞ്ചത്തെ മഹനീയമായി അവതരിപ്പിച്ചങ്ങിട്ടിരിക്കുകയാണ്. ദുരന്തവുമില്ല, സുഖാന്തവുമില്ല. ജീവിതത്തെ പകർത്തുന്നു, ജീവിതത്തെ ആവിഷ്കരിക്കുന്നു, ജീവിതത്തിൻ്റെ ഭാവനാത്മകമായ കലാത്മകമായ കാവ്യാത്മകമായ പുനരുത്പാദനം, പുനഃസൃഷ്ടി. തീർന്നു കാര്യം. എന്ത് ട്രാജഡി, എന്ത് കോമഡി, ഒന്നുമില്ല, എല്ലാം ഉണ്ടാവും. അങ്ങനത്തെ വേർതിരിവൊന്നുമില്ല. ഇപ്പം ധർമ്മിഷ്ഠനായിട്ടും ചെറിയ ഒരു അധർമ്മത്തിലേക്കുള്ള ഒരു അധർമ്മം ചെയ്യാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരധർമ്മം ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം അതിലേക്ക് മുഴുകിപ്പോയി. പിന്നെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സന്ദർഭമുണ്ടാക്കേണ്ടിയിരുന്ന ആളുകളുണ്ട് അതിനകത്ത്. അവരാരും അതിന് തുനിഞ്ഞില്ല. ഇതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്ത് ഈ ചൂതുകളിയിൽ നാം, ഈ ദ്യൂതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് ധർമ്മപുത്രരല്ല. എല്ലാവരും ധർമ്മപുത്രരെ ശ്രദ്ധിച്ച് ധർമ്മപുത്രരുടെ ചൂതുകളിയിലും അദ്ദേഹത്തിൻ്റെ സങ്കടത്തിലും അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിലും മുഞ്ഞിയും കുത്തി വീഴുകയാണ്.
അവിടെയല്ല ഇതിൻ്റെ ഹേതുക്കൾ കിടക്കുന്നത്. ഇതിൻ്റെ ഹേതുക്കൾ അന്യത്ര നാം അന്വേഷിക്കണം. ഭീഷ്മരിയ്ക്കുന്നുണ്ട് അവിടെ. വഞ്ചനാദ്യൂതമാണ് നടത്താൻ പോകുന്നതെന്ന് എല്ലാവരും കേൾക്കെ പ്രഖ്യാപിക്കുകയാണ്. ധൃതരാഷ്ട്രർക്ക് പറയാൻ പറയില്ല, പിന്നെ ആർക്ക് പറയാം? ഭീഷ്മർക്ക് പറയാം. എങ്കിലേ ശ്രദ്ധിക്കൂ. ദ്രോണർക്ക് പറയാം, കൃപർക്ക് പറയാം. അശ്വത്ഥാമാവിന് വലിയ സ്ഥാനമാണ് കൽപ്പിച്ചിരുന്നത്, അശ്വത്ഥാമാവിന് പറയാം. ആരും പറഞ്ഞില്ല, അവരാ പറയേണ്ടത്. ഋഷിമാർക്ക് പറയാം, മറ്റ് രാജാക്കന്മാർക്ക് പറയാം. അവരൊക്കെ ദുര്യോധനെ പഠിച്ചിരിക്കുകയാണ്, അവരാരും പറഞ്ഞില്ല. എന്തേ പറയാഞ്ഞത്? അവിടെയാണ് പ്രശ്നം. അപ്പോൾ നാം ധരിക്കുന്ന അർത്ഥത്തിലുള്ള ധർമാനുഷ്ഠാനത്തിന് ഇവരാരും സന്നദ്ധരായിരുന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരുടെ അധർമ്മപക്ഷപാതിത്വം, എന്തോ കാരണവശാൽ വന്ന അധർമ്മപക്ഷപാതിത്വമാണ് ഈ ചൂതുകളിക്ക് കാരണം. കാരണം വിദുരൻ ആകാവുന്നത് പയറ്റി നോക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ചൂത് കളിക്കാൻ ക്ഷണിക്കാനുള്ള ക്ഷണകർത്താവായിട്ട് അദ്ദേഹത്തെ തന്നെ നിയോഗിക്കാനുണ്ടായത്. ആ പാപഭാരം മുഴുവനും ഇദ്ദേഹത്തിൻ്റെ തലയിൽ വന്ന് വീണു. അദ്ദേഹമാണ് പറഞ്ഞത് അത് പാടില്ല. ആ ഒരൊറ്റ ആളെ പറഞ്ഞുള്ളൂ പാടില്ല, അവരാരും പറഞ്ഞില്ല.